kuthattukulam എന്നും ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച പാരമ്പര്യമുള്ള ഒരു നാടാണ്. നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളിൽ ഒരു ഭരണസമിതിയിൽ ഭരിക്കേണ്ടത് ആ കൗൺസിലിൽ ഭൂരിപക്ഷമുള്ള ആളുകളാണ്. ഇന്ത്യ രാജ്യത്ത് പ്രധാനമായി ഫാസിസ്റ്റ് ശക്തികൾ ഭരണകൂടത്തെ അവരുടെ അധികാരം ഉപയോഗിച്ച് കയ്യാളിക്കൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ ജനുവരി പതിനെട്ടാം തീയതി kuthattukulam നഗരത്തിൽ എം സി റോഡിൽ ജനാധിപത്യത്തെ പിച്ച് ചീന്തിയ നടപടിയാണ് നിങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യം ഇവിടെ സംരക്ഷിക്കപ്പെടണം. ഭൂരിപക്ഷമുള്ള ഒരു ചെയർമാൻ kuthattukulam നഗരസഭയ്ക്ക് ഉണ്ടാകണം. അത് മാത്രമാണ് ഞങ്ങളുടെ ആഗ്രഹം. kuthattukulam നഗരസഭയ്ക്ക് ഈ അവിശ്വാസ പ്രമേയം വിജയിച്ചതോടുകൂടി ഭൂരിപക്ഷമുള്ള ഒരു ചെയർമാനെ ലഭിക്കും.
എൽ ഡി എഫിന്റെ ആരോപണം വലിയ കുതിര കച്ചവടം ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ്.
കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ ഒരംഗത്തെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി വിജയിച്ച സ്വതന്ത്രനെയും ചാക്കിട്ട് പിടിച്ച് കാലുവാരി അധികാരത്തിലെത്തിയവർക്ക് അത് പറയാനുള്ള യാതൊരു ധാർമ്മികതയുമില്ല. അവസാനം ഈ ജനുവരി പതിനെട്ടാം തീയതി ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ എൽ ഡി എഫിൻ്റെ ആയിരിക്കാം, പക്ഷെ അവർക്ക് ഈ കൗൺസിലിൽ ഒരു അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കപ്പെടുമ്പോൾ സ്വതന്ത്രമായി അവരുടെ വികാരം പ്രകടിപ്പിക്കാനുള്ള ആ സ്വാതന്ത്ര്യമുണ്ട്. അത് പിന്നീട് ഭരണഘടന പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള നടപടി അവരുടെ പാർട്ടിക്ക് സ്വീകരിക്കാം. പക്ഷേ കയ്യൂക്ക് കൊണ്ട് കാര്യം നേടുന്ന ഒരു കാര്യം ഇവിടെ ജനാധിപത്യത്തിൽ അട്ടിമറിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് ഞങ്ങളെപ്പോഴും ഈ നാട് തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു നാടാണ് kuthattukulam. ആ കൂത്താട്ടുകുളത്തിൻ്റെ ജനാധിപത്യ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഒരു വിധിയാണ് ഇന്നിവിടെ അവിശ്വാസ പ്രമേയം വിജയിച്ചതിലൂടെ ഉണ്ടായിട്ടുള്ളത്.
നിങ്ങൾക്ക്
kuthattukulam നഗരസഭയ്ക്ക് ഭൂരിപക്ഷമുള്ള ഒരു ചെയർമാനെ ലഭിക്കും.
ഈ നിങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്ത കലാരാജുവിനെ നിങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കുമോ, അതോ തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ ഒപ്പം തന്നെ കലാരാജു ഉണ്ടാകുമോ?
കലാരാജു യു ഡി എഫിനോട് സഹകരിക്കുമെന്നാണ്
കലാ
യു ഡി എഫിന്റെ ഭാഗമാകുമോ?
അഭിപ്രായം.
കലാരാജുവിനെ എന്ന് മാത്രമല്ല, ജനാധിപത്യ ചേരിയോട് സഹകരിക്കാൻ തയ്യാറായി വരുന്ന ഇനിയും മെമ്പർമാരുണ്ടെങ്കിൽ അവരെയും സംരക്ഷിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി തയ്യാറാകും.
അതായത് ഇനിയും ആളുകൾ കൂറുമാറി വരാൻ സാധ്യത.
വരും വരും ഇനിയും വരും, അവരെയും ഞങ്ങൾ സംരക്ഷിക്കും.
എന്നിട്ടൊരു ഭരണസ്തംഭനം ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്ന്.
ഒരു ഭരണസ്തംഭനവും ഇല്ല. എന്താണ് ഇവിടെ ഡി പി സി അനുമതി കിട്ടിയ എല്ലാ പദ്ധതികളും ടി എസ് വാങ്ങി ടെൻഡർ വാങ്ങുന്ന നടപടികൾ കഴിഞ്ഞു. ടെൻഡർ എടുത്തിരിക്കുന്ന കോൺട്രാക്ടർമാർ ആ വർക്ക് ചെയ്യും. മഴയുടെ വല്ല കാലതാമസം വന്നാൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു ഭരണസമ്പന്നത്തിൻ്റെ സാഹചര്യവും ഇവിടെ ഇല്ല. മുന്നോട്ടുള്ള നടപടികൾ ഐക്യ ജനാധിപത്യ മുന്നണി മുന്നണി നേതൃത്വവും കൗൺസിലർമാരും കൂട്ടായി തീരുമാനിച്ച് നടപ്പാക്കും. ആ നടപ്പാക്കുന്ന ഘട്ടത്തിൽ തീർച്ചയായും ശ്രീമതി കലാരാജുവിൻ്റെയും പി ജി സുനിൽകുമാറിൻ്റെയും അഭിപ്രായങ്ങൾ കൂടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം പരിഗ പരിഗണിക്കും.